പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദര സഹോദരിമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അള്ളാഹു തആല അവനോടുള്ള ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരുപാട് സമയങ്ങളും സന്ദർഭങ്ങളുമുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സമയമാണ് നോമ്പുകാരൻ നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള സമയത്തുള്ള പ്രാർത്ഥന. അള്ളാഹു താല അതിന് ഇജാബത്ത് നൽകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നോമ്പുകാരായ നാം ദുആ ചെയ്യുന്നുണ്ട്. നോമ്പ് തുറക്കുന്ന മുമ്പുള്ള പ്രാർത്ഥന നാം പ്രാർത്ഥിക്കാറുണ്ട്. എങ്കിലും പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് എന്ത്? അള്ളാഹുവെ, ഞങ്ങളുടെ നോമ്പ് നീ കബൂലാക്കണേ എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥന. എന്തേ കാരണം? അള്ളാഹു നിഷിദ്ധമാക്കിയ സമയമായിരുന്നു പകലിലുള്ള ഭക്ഷണം, പകലിലുള്ള പാനീയങ്ങൾ അള്ളാഹു നിഷിദ്ധമാക്കി. അള്ളാഹു താലാന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് നാം ജീവിച്ചു. അതുകൊണ്ട് ആ കൽപ്പന അനുസരിച്ചത് കൊണ്ട് നമ്മുടെ മുമ്പിൽ ഭക്ഷണങ്ങളുണ്ട്, നമ്മുടെ മുമ്പിൽ പാനീയങ്ങളുണ്ട്. പക്ഷേ അതൊന്നും നാം ഭക്ഷിക്കുകയോ കുടിക്കുകയോ ചെയ്തില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട്. അതുകൊണ്ട് നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള പ്രാർത്ഥന, റബ്ബേ, എന്റെ ഇന്നത്തെ ഈ ദിവസത്തെ നോമ്പ് നീ സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥന നാം മറന്നു പോകരുത്. അള്ളാഹു താല കബൂൽ ചെയ്യുമാറാവട്ടെ.